ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെന്തായി, പെരുന്നാളെല്ലാം അല്ലേ? എനിക്ക് തിരക്കെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് തുന്നാനെല്ലാം ബാക്കിയുണ്ടായി. അപ്പോൾ മിഞ്ഞാന്ന് തുന്നിയതിന്റെ ബാക്കി ഇന്നെടുത്തതാണ് ഞാൻ. കുറച്ച് നൈറ്റെല്ലാം അടിക്കാനുണ്ടായിന്. അപ്പം ഞാൻ വീഡിയോ കുറേ ലെങ്ത് ആകുമ്പോൾക്ക് അപ്ലോഡ് ആവാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ എല്ലാം പകുതി പകുതിയാണ് ഷൂട്ട് എടുത്തത്, വീഡിയോ എടുത്തത്. എല്ലാം ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടില്ല, ഫുള്ളടിക്കുന്നതായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. എല്ലാം ഓരോരോ സൈഡായിട്ട് വീഡിയോ എടുത്തിട്ട് അപ്ലോഡാക്കിയതാണ്. അപ്പം ഇത് കുറച്ച് ലെങ്ത് ഉണ്ടത്. അങ്ങനെ ഞാൻ കുറച്ചിട്ട് ഇടാൻ പോയത്. അധികം ലെങ്ത് എടുക്കുമ്പോഴത്തേക്ക് വീഡിയോ അപ്ലോഡ് ആവാൻ ബുദ്ധിമുട്ടാണ്. മിഞ്ഞാന്ന് ഞാൻ കുറച്ചധികമായിട്ട് ലെങ്ത് എടുത്തിട്ട് വീഡിയോ എടുത്തതാണ്. അത് അപ്ലോഡായത് തന്നെ എപ്പോന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല. ഞാൻ 3 മണിക്ക് അപ്ലോഡാക്കാൻ പോയത്, വീഡിയോ അപ്ലോഡാക്കിയത്. 3 മണിക്ക് അപ്ലോഡാക്കിയത് നോക്കുമ്പോൾ രാവിലെ അതിന് എനിക്ക് കിട്ടുമ്പോൾ രാവിലെ ഒരു 4 മണിക്ക് നോക്കുമ്പോഴൊക്കെ വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്. അടുത്തോളം പോയിട്ടില്ല. അപ്പോൾ അത്രയെല്ലാം ബുദ്ധിമുട്ട് വരുന്നൊരു റേഞ്ച് ഇല്ലാത്ത സമയത്തെല്ലാം വീഡിയോ പോകുന്നില്ല. നെറ്റിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ചെറിയ ചെറിയ വീഡിയോ എടുക്കുന്നതാണ്, കുഞ്ഞു കുഞ്ഞു വീഡിയോ. പിന്നെ വീഡിയോ എടുക്കാൻ അങ്ങനെ സമയവും അത്ര കിട്ടുന്നില്ല. അപ്പോൾ ഇതെന്താ പറഞ്ഞാൽ കുറേ നൈറ്റിയെല്ലാം അടിക്കാനെല്ലാം ബാക്കിയുണ്ടായി മുമ്പ് വാങ്ങിയതെല്ലാം. അപ്പോൾ അത് എല്ലാം ഒന്നിച്ചിട്ട് തന്നെ അടിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ വെച്ചത്. ഒന്നിച്ചിട്ട് അടിക്കുമ്പോൾ തന്നെ ഒരു എല്ലാം ഒന്നിച്ചിട്ട് തന്നെ ഇതാക്കാന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് അടിക്കാൻ പോയാൽ എനിക്ക് അതിനായിട്ട് സമയം കിട്ടുന്നില്ല അടിക്കാൻ. അങ്ങനെ കുറച്ചായിട്ട് അടിക്കാൻ പോയത്. പിന്നെ പെരുന്നാളെല്ലാം ആയില്ലേ, എല്ലാവർക്കും എന്താ പെരുന്നാൾക്ക് ഡ്രസ്സെല്ലാം എടുത്താ? അങ്ങനെ അങ്ങനെ ഇക്കുറി ഞാനെടുത്തിട്ടില്ല. എനിക്ക് ആങ്ങളൊരു ഡ്രസ്സ് കൊണ്ടു തന്ന്, ഒരു സെറ്റ് കൊണ്ടു തന്ന്. അങ്ങനെ ഞാൻ അതിനൊരു ചുരിദാർ അടിച്ചിട്ട് വെച്ച് പെരുന്നാൾക്ക് ഇടാനായല്ലോ പറഞ്ഞിട്ട്. ഞാനെടുക്കലില്ല, അധികവും ഞാൻ എടുക്കലില്ല. എനിക്ക് ആങ്ങളമാർ എടുത്ത് തന്നാൽ ഞാൻ എടുക്കലില്ല, അല്ലെങ്കിൽ ഞാൻ എടുക്കും. ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കും. പിന്നെ അധികമായിട്ട് ഡ്രസ്സ് വാങ്ങിക്കുന്ന ഒരു പതിവില്ല എനിക്ക്. കണക്കിലധികം ഡ്രസ്സ് വാങ്ങലില്ല ഞാൻ. കൊല്ലത്തിൽ രണ്ട് പെരുന്നാൾക്ക് എടുക്കും. പിന്നെ അതില്ലാന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും അത്യാവശ്യം വേണ്ടി വന്നാൽ മാത്രം ഡ്രസ്സ് എടുക്കും, അല്ലാതെ എടുക്കാറില്ല. എന്നാൽ ഞാൻ ഓരോരോ സൈഡായിട്ട് അടിക്കുന്ന കേട്ടോ. ഓരോരോ നൈറ്റീന്റെ പിന്നെ കുറേ ഷേപ്പാക്കാനും എല്ലാം ഉണ്ടാന്ന്. ഓരോരോ നൈറ്റിക്ക് അത്ര ഷേപ്പാക്കാനൊന്നും ഉണ്ടാകുന്നില്ല, റെഡിമെയ്ഡ് വാങ്ങുന്നതല്ലേ. അപ്പോൾ കുറേ പണി പിടിക്കുന്നു ചെറുതാക്കാൻ.
കയ്യും പിന്നെ കഴുത്തും, കഴുത്ത് വലുതുണ്ടാകുന്ന ഓരോന്നിന്റെ, കൈ വലുതുണ്ടാകുന്നു, പിന്നെ കൈ ചെറുതുണ്ടാകുന്ന ഓരോന്നിന്റെത്. അപ്പോൾ കൂട്ടേണ്ടി വരുന്നു കൈ ചെറുതുണ്ടെങ്കിൽ. പിന്നെ നീളം അധികം ഉണ്ടാകുന്ന ഓരോന്നിന്റെ, ഓരോന്നിന്റെ നീളം അധികം ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവും. അങ്ങനെ രണ്ട് മൂന്ന് നൈറ്റി ഉണ്ടായിരുന്നു. ആ മൂന്ന് നൈറ്റിയും അങ്ങനെ ആയിട്ട് അടിച്ചെടുത്തതാണ്. മൂന്ന് നൈറ്റി ഫുള്ളായിട്ട് അടിക്കുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഓരോരോ സൈഡാണ്, ഓരോരോ നൈറ്റിന്റെ ഓരോരോ സൈഡാണ് വീഡിയോ എടുത്തത്. ഫുള്ള് വീഡിയോ എടുത്താൽ കുറേ ലെങ്ത്താന്നില്ലേ, അപ്പോൾ കാണുന്ന ആൾക്കും ബുദ്ധിമുട്ടാണ്, പിന്നെ നമുക്ക് അപ്ലോഡ് ആക്കാനും ബുദ്ധിമുട്ടാണ്. അങ്ങനെ കുറച്ച് അടിച്ചത്. ഇത് കരമടിക്കി അടിക്കുന്നതാണ്. കരമടിക്കി അടിക്കുമ്പോഴത്തേക്ക് ഫുള്ളായിട്ട് നേരെ കാണുന്നുണ്ടാവില്ല. ഇപ്പുറം കുറേ ചുരുണ്ട് കൂടിയിട്ടുണ്ടാകുമ്പോഴത്തേക്ക് നേരെ കാണുന്നുണ്ടാവില്ല. അങ്ങനെ ഞാൻ വീഡിയോ കുറേ ലെങ്ത്തായി പോകുന്നതിന് വേണ്ടിയിട്ട് സ്പീഡാക്കിയതാണ്. വീഡിയോ എല്ലാം സ്പീഡാക്കിയിട്ട് എടുത്തത്. അതിന്റെ ഇടയ്ക്കുന്ന് ഞാൻ സംസാരിക്കുന്നുണ്ട്, എന്റെ ഉമ്മാവും ഞാനുമായിട്ട് പടപടാ സംസാരിക്കുന്നെല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ അതെല്ലാം കേൾക്കണ്ടെന്ന് ഞാൻ വീഡിയോ സ്പീഡാക്കിയിട്ട് വോയിസ് ഓവർ കൊടുത്തത്. പിന്നെ റോട്ടിലെ സൗണ്ടും മിഷന്റെ സൗണ്ടും ഇങ്ങനെയെല്ലാം കേൾക്കുമ്പോൾ സംസാരിക്കുന്ന കേൾക്കാമല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ.